അല്ലി. രചന ശിവ, അവതരണം സെൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. എന്റെ അല്ലി ടീച്ചറേ. പിന്നിലൂടെ വന്ന് അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചവൻ കാതോരം മൊഴിയുമ്പോൾ അവന്റെ ചുടുനിശ്വാസമേറ്റ് ആ പെണ്ണുടൽ വേറെ കൊണ്ടു. പിന്നെ ആ ചുണ്ടിൽ കുസൃതി നിറഞ്ഞൊരു ചിരി വിടർന്നു. ദേ മഹേട്ട, വേണ്ടട്ടോ, അമ്മയെങ്ങാനും കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ ആകെ നാണക്കേടാവുമേ. ഓ പിന്നെ അമ്മ കണ്ടാലിപ്പം എന്താ, ഞാൻ എന്റെ ഭാര്യയല്ലേ കെട്ടിപ്പിടിക്കുന്നത്, അമ്മയോട് പോവാൻ പറ. അവളുടെ കഴുത്തുകൾ കിക്കിളിയിട്ട് കൊണ്ടവൻ അവളുടെ തോളിൽ മെല്ലെ കടിച്ചു. ആ ഏട്ടാ, എനിക്ക് വേദനിച്ചുട്ടോ. തിരിഞ്ഞു നിന്നവൾ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ടവന്റെ ചുണ്ടിന്റെ പ്രണയത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി വിടർന്നു. അവളുടെ കറുത്ത കരിനീല കണ്ണുകൾ വിടർന്നു. അവൻ കുസൃതിയോടെ ആ കണ്ണുകളിലേക്ക് നോട്ടം വായിച്ചു. അവരുടെ മിഴികൾ തമ്മിൽ കോർത്തു. ഹൃദയം കടലായി മാറി. ചെന്താമര ചുവപ്പുള്ള അവളുടെ ചുണ്ടുകളെ അവൻ മെല്ലെ സ്വന്തമാക്കി. കാലിലെ പെരുവിരൽ കുത്തി അവൾ ഉയർന്നു പൊങ്ങി. അവരുടെ നാവുകൾ തമ്മിലുരസി. ഉമിനീരിൽ അവ കുതിർന്നു. പെടുന്നതിന് പാത്രം വീഴുന്ന ശബ്ദം കേട്ടവർ ഞെട്ടലോട് അകന്നു മാറി. അടുക്കളവാതിൽ അവരെ നോക്കി ദേഷ്യത്തോടെ മഹിയുടെ അമ്മ ഉഷ നിൽക്കുന്നു. അവരെ കണ്ടതും ഇരുവരുടെ മുഖത്ത് ചമ്മൽ പടർന്നു. നിനക്കെന്താണ് അടുക്കള കാര്യം? നിനക്കിന്ന് ജോലിക്ക് പോണ്ടേ? ഉഷാമ്മയുടെ ശബ്ദമുയർന്നു. ഓ പോണമ്മേ, പിന്നെ ഞാനിവളെ വെറുതെ സഹായിക്കാന്ന് കരുതി വന്നതാണ്. നേരത്തെ ഒരു ചമ്മലിൽ പൊതിഞ്ഞവൻ പറഞ്ഞു. നിന്റെ സഹായിക്കലൊക്കെ ഞാൻ കണ്ടു. അടുക്കളയിലെ കാര്യമൊക്കെ അവൾ നോക്കിക്കോളും. നീ വേഗം ഓഫീസിൽ പോകാൻ നോക്ക്. നീരസം കലർന്നൊരാജ്ഞ അവരുടെ ശബ്ദത്തിൽ നിറഞ്ഞിരുന്നു. ഞാൻ ദേ പോണമ്മേ. അതും പറഞ്ഞ് അല്ലിയെ നോക്കിയൊന്ന് കണ്ണിറുക്കിയ ശേഷം അവൻ അടുക്കളയിൽ നിന്നും മുറിയിലേക്ക് പോയി. ആ പോക്ക് കണ്ട് അല്ലി ഊറിച്ചിരിച്ചു. അത് കണ്ടതും ഉഷാമ്മ അവളെ ദേഷ്യത്തോടെ നോക്കി. പെടുന്നതിനെ അവൾ നോട്ടം മാറ്റി ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അത് കണ്ടുകൊണ്ട് ഉഷാമ്മ ഹാളിലേക്ക് പോയി. അല്ലിയുടെ കൈകൾക്ക് വേഗതയേറി. ദോശ ഓരോന്നായി ചുട്ടെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ തേങ്ങാ ചമ്മന്തിയും തക്കാളി ചട്നിയും ഉണ്ടാക്കി. അപ്പോഴേക്കും അരി വെന്ത് കഴിഞ്ഞിരുന്നു. അത് വാർത്തു വെച്ച് ഉച്ചക്കത്തേക്കുള്ള കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഹാളിലിരുന്നുള്ള മഹേട്ടന്റെ വിളി കാതുകളിലെത്തിയത്. കുളിച്ചു കഴിഞ്ഞ് വന്നു കാണും. വേഗം ദോശയും ചമ്മന്തിയും എടുത്തുകൊണ്ട് ഹാളിലേക്ക് ചെന്നു. നേരത്തെ തന്നെ ഡൈനിങ് ടേബിളിന്റെ പ്ലേറ്റ് വെച്ചിരുന്നത് കൊണ്ട് ആ പ്ലേറ്റിലേക്ക് 3 ദോശ ഇട്ട് കൊടുത്തു. പിന്നെ ചമ്മന്തിയും തക്കാളി ചട്നിയും പ്ലേറ്റിന്റെ സൈഡിൽ വെച്ച് കൊടുത്തു. അപ്പോഴേക്കും അമ്മയും വന്നിരുന്നു. അമ്മക്കും എടുത്തു കൊടുത്തു. പിന്നെ ബാക്കിയുള്ള ദോശയും ചമ്മന്തിയും അവിടെ തന്നെ വെച്ച് അടുക്കളയിലേക്കൊരു ഓട്ടമായിരുന്നു. അടുക്കളയിൽ അരിഞ്ഞുകൊണ്ടിരുന്ന ക്യാബേജും ക്യാരറ്റും വേഗം തിരഞ്ഞെടുത്ത് തോരൻ വെച്ചു. പിന്നെ മോരും കാച്ചി. ശേഷം ചോറ്റുപാത്രമെടുത്ത് മഹിയേട്ടന് ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും അതിൽ വെച്ചെടുത്തു.
ഒരു കുഞ്ഞു കുപ്പിയിൽ കാച്ചിയ മോരും എടുത്തു. ഏട്ടന് ചോറ് വെക്കാൻ എന്തെങ്കിലും ഒഴിച്ചുകൂടാൻ നിർബന്ധമാണ്. പിന്നെ അതുമായി റൂമിലേക്ക് ചെന്നു. റൂമിന്റെ മൂലയിൽ ഏട്ടൻ കുളിച്ചു തോർത്തിയ ശേഷം വിരിച്ചിട്ടിരുന്ന തോർത്തിൽ ചോറ്റുപാത്രം ഒന്ന് തുടച്ച ശേഷം ടേബിളിലിരുന്ന ബാഗിലേക്ക് എടുത്തു വെച്ചു. കൂട്ടത്തിൽ മോര് നിറച്ച കുപ്പിയും. ജോലി പകുതി ഒതുക്കിയ ആശ്വാസത്തോടെ കട്ടിലിരുന്നു നടുവ് നിർത്തി. രാവിലെ എഴുന്നേറ്റ് മുറ്റമടിയോടെ തുടങ്ങിയ പണികളാണ് ഇപ്പോഴാണൊന്നിരുന്നത്. അപ്പോഴേക്കും അല്ലി എന്നൊരു നീണ്ട വിളി കാതുകളെ തേടിയെത്തി. ഉഷാമയാണ്. അവർ കഴിച്ച പാത്രങ്ങളെടുത്ത് വെക്കാൻ വിളിക്കുന്നതാണ്. കഴിച്ചു കഴിഞ്ഞൊരു നിമിഷം പോലും കഴിച്ച പാത്രങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് ഉഷാമക്ക് ഇഷ്ടമല്ല. ഇരുന്നാ പിന്നെ അത് മതി അന്നത്തെ വഴക്കിന്. തോളിലിട്ടിരുന്ന തോർത്തുകൊണ്ട് മുഖം തുടച്ച് നേരെ ഹാളിലേക്ക് നടന്നു. വിചാരിച്ച പോലെ അവർ കഴിച്ചു കഴിഞ്ഞിരുന്നു. ഏട്ടൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഉമ്മറത്താണ്. അമ്മ TV കണ്ടുകൊണ്ട് ഹാളിലെ സോഫയിൽ റിമോട്ടും പിടിച്ചിരിക്കുന്നു. ഡൈനിങ് ടേബിളിൽ നിന്ന് അവർ കഴിച്ച പാത്രങ്ങളെടുത്ത് അമ്മയെ ഒന്നുകൂടെ നോക്കി. നീ കഴിക്കുന്നില്ലേ എന്നൊരു ചോദ്യമൊന്നും അമ്മയിൽ നിന്നുണ്ടായില്ല. ഞാൻ വന്ന് കയറിയ നാൾ തൊട്ട് അമ്മ ഇങ്ങനെ തന്നെയാണ്. കാരണം അമ്മയുടെ ഇഷ്ടത്തോടായിരുന്നില്ല ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. സ്ത്രീധനം തന്നെയായിരുന്നു ഇവിടെയും പ്രശ്നം. കൃഷിക്കാരനായ അച്ഛൻ പറഞ്ഞ് സ്ത്രീധനം കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ കല്യാണം നടക്കില്ലെന്ന് വരെ ഉഷാമ്മ പറഞ്ഞതാണ്. പക്ഷേ കെട്ടുന്നെങ്കിൽ ഈ പെണ്ണിനെ ഞാൻ കെട്ടുള്ളൂ എന്നല്ല ഏട്ടന്റെ ഒരൊറ്റ വാശിയിലാണ് ഞാനിന്ന് ഏട്ടന്റെ ഭാര്യയായി ഈ ചന്ദ്രോത്ത് തറവാട്ടിലെത്തിയത്. 4 വർഷമായി ഇന്നും അമ്മയുടെ ആ ദേഷ്യം മാറിയിട്ടില്ല. നീ എന്താടി പാത്രം പിടിച്ചുകൊണ്ട് നിന്ന് സ്വപ്നം കാണുവാണോ? ഉണങ്ങി പിടിക്കും മുമ്പ് കൊണ്ടുപോയി കഴുകി വെക്കടി. ഉഷാമ്മയുടെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവൾ വേഗം ആ പാത്രങ്ങളുമായി അടുക്കളയിലേക്ക് പോയി. കൈയോടെ തന്നെ അവ കഴുകി വെച്ചു. പുറത്തേക്ക് ഇരിമ്പലോടെ എവിടെ നിന്നോ പാറിപ്പറന്നൊരു മഴ വന്ന് പെയ്തു തുടങ്ങി. അല്ലി, ഡി അല്ലിയേ! മഹിയേട്ടന്റെ നീട്ടിലെ വിളി കാതിലെത്തി. ഈ ഏട്ടനൊരു കാര്യം, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഇതിപ്പോൾ എന്തിനാണാവോ? പിറുപിറുത്തുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. എന്താ ഏട്ടാ? മുറി കയറിയ പാടെ ചോദിച്ചു. പുറത്ത് എന്തൊരു മഴയടി പെണ്ണേ, ഞാനിന്ന് പോണോ? കുസൃതി നിറഞ്ഞൊരു നോട്ടത്തോടെ അവൻ ചോദിച്ചു. അയ്യടാ, എന്റെ മോൻ വേഗം പോവാൻ നോക്കിക്കേ. എന്നിട്ട് വേണം എനിക്കൊന്ന് കുളിച്ച് സ്കൂളിൽ പോവാൻ. ഇന്ന് ലേറ്റായാലേ ആ ഹെഡ് മാസ്റ്ററിനെ പിടിച്ച് ജോലിയിൽ നിന്ന് പുറത്താക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ മിക്കപ്പോഴും ലേറ്റായെന്ന് സ്കൂളിൽ എത്തുന്നതെന്ന് അങ്ങേരുടെ പരാതി. അതിൽ കഴമ്പില്ലാതില്ല. ഓ പിന്നെ അങ്ങേരോട് പോകാൻ പറ, എന്റെ കൊച്ചിന് ലീവ് എടുക്കും, ഞാനെടുക്കാം. അവനവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മോനെ മഹിയേട്ടാ, എന്റെ മോൻ വേഗം സ്ഥലം വിടാൻ നോക്ക്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ ബാഗെടുത്ത് കൈ കൊടുത്തു. പിന്നെ കുടയും എടുത്ത് അവനെ ഉന്തിത്തള്ളി ഉമ്മറത്തേക്ക് എത്തിച്ചു. പിന്നെ കുട നിവർത്തി അവന് നേരെ നീട്ടി. പോവാൻ മടിച്ചവനത് വാങ്ങി. പിന്നെ അമ്മ വരുന്നുണ്ടെന്ന് അകത്തേക്ക് നോക്കിയ ശേഷം അവളുടെ കവിളത്തൊരു ഉമ്മയും സമ്മാനിച്ച് പുഞ്ചിരിയോടെ മുറ്റത്തേക്ക് ഇറങ്ങി. കുടയും ചൂടി കോരിച്ചൊരിയുന്ന മഴയത്ത് നടന്നു നീങ്ങുന്ന തന്റെ പ്രണയത്തെ കണ്ണെടുക്കാതെ അവൾ നോക്കി നിന്നു. കൺവട്ടത്തു നിന്നും അവൻ മറയും വരെ കഴുത്തിൽ കിടന്ന താലിയിൽ മുറുകെ പിടിച്ചവൾ ആ നോട്ടം തുടർന്നു.
പിന്നെ ഹാളിലേക്ക് നടന്നു. ഹാളിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 8:30 ആയിരിക്കുന്നു. ഈശ്വര, 9:15 ബസ്സുണ്ട്. വേഗം ഒരുങ്ങിച്ചെന്നാൽ അത് കിട്ടും. കിട്ടിയ 10-ന് മുമ്പ് സ്കൂളിലെത്താം. അതോർത്തുകൊണ്ട് മുറിയിലേക്ക് ചെന്ന് തോർത്തുമെടുത്ത് കുളിക്കാനായി ബാത്റൂമിൽ കയറി. വേഗം തന്നെ കുളിച്ചു തോർത്തി ഇറങ്ങി മുറിയിലെ ടേബിളിനരികിലിരുന്ന് തടിയലമാരയിൽ നിന്നും കൊടുപ്പച്ച കളർ സാരിയും ബ്ലൗസും എടുത്ത് അണിഞ്ഞു. പിന്നെ ഒന്നുകൂടെ മുടി തോർത്തി ഉണക്കി ചീക്കി കെട്ടി. നീലക്കണ്ണാടി നോക്കിക്കൊണ്ട് ടേബിളിലിരുന്ന പൗഡറിൽ നിന്ന് അല്പം പൗഡർ എടുത്ത് മുഖത്തൽപ്പെട്ടു. പിന്നെ നെറുകയിൽ സിന്ദൂരം ചേർത്തി. നീലക്കണ്ണാടിയിലിരുന്ന കറുത്ത കുഞ്ഞിപ്പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ചു. പിന്നെ നേരെ അടുക്കളയിലേക്ക് ഓടി. അവിടെ ഇരുന്ന ചോറ്റുപാത്രത്തിലേക്ക് ധൃതിയിൽ ചോറും കറികളും എടുത്തു വെച്ച് അതുമായി മുറിയിലെത്തി ബാഗിൽ വെച്ച് കുടയും കയ്യിൽ പിടിച്ച് ഉമ്മറത്തേക്ക് നടന്നു. മഴ അപ്പോഴേക്കും പെയ്തു തുടർന്നിരുന്നു. ഓ, കെട്ടിലമ്മ പോവാനിറങ്ങിയോ? ഉമ്മറത്തെ കസാരയിൽ പത്രവും കയ്യിൽ പിടിച്ചിരുന്ന ഉഷാമ്മ മുഖമുയർത്തി അല്ലിയോട് ചോദിച്ചു. അവൾ ആ ചോദ്യം കേൾക്കാത്ത ഭാവം നടിച്ചത് കണ്ടവർ വീണ്ടും തുടർന്നു. നിന്റെ ജോലി കൊണ്ട് കഞ്ഞി കുടിക്കേണ്ട ഗതികേടൊന്നും ഈ തറവാടിന് വന്നിട്ടില്ല. അതെങ്ങനെയാണ് അവനെ പറഞ്ഞാൽ മതിയല്ലോ. കെട്ടിയ പെണ്ണിനെ അടക്കി ഒതുക്കി വീട്ടിലിരുത്താതെ ഇങ്ങനെ അയച്ചു വിട്ടോളൂ. എൻ്റെ അമ്മേ, എന്നെ എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതും ഞാൻ പഠിച്ചതും അടുക്കളയിൽ ഒതുങ്ങിക്കൂടാനല്ല, സ്വന്തമായൊരു ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോകും. നിർത്തടി അഹങ്കാരി, എനിക്കെതിരെ സംസാരിക്കാറായോ നീ? അവർ ദേഷ്യത്തോടെ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. കാര്യം പറയുന്നത് അഹങ്കാരമായി തോന്നിയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇനി അമ്മയോട് സംസാരിച്ചെന്നാലേ പിന്നെ എനിക്ക് നേരത്തെ ബസ് കിട്ടില്ല. ഞാൻ ഇറങ്ങുന്നു. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. പൊക്കോടി പൊക്കോ, കല്യാണം കഴിഞ്ഞ് വർഷം 4 ആയില്ലേ, നീയോ ഇനി പ്രസവിക്കില്ല. അപ്പൊ പിന്നെ സ്കൂളിലുള്ള പിള്ളേരെ കൊഞ്ചിച്ചെങ്കിലും ആശ തീർക്കാലോ. അല്ലി കേൾക്കാനായി ഉഷാമ്മ നീട്ടി വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞ വാക്കുകൾ അവളുടെ കാതുകളിൽ തുളച്ചു കയറി ഹൃദയത്തിൽ മുറിപ്പാട് വീഴ്ത്തി. മച്ചി, പ്രസവിക്കാൻ കഴിവില്ലാത്തവൾ, നാശിച്ചവൾ, മകന്റെ ജീവിതം തുലക്കുന്നവൾ. അങ്ങനെ അമ്മ ചാർത്തി തന്ന പട്ടങ്ങൾ ഓരോന്നോർത്തവളുടെ നെഞ്ചു പിടത്തു. അവർ ഉമ്മരത്തിരുന്ന് പിന്നെയും പുലുമ്പിക്കൊണ്ടിരുന്നു. വാക്കുകളുടെ കേട്ടവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. നോവുന്നുണ്ടമ്മേ, വല്ലാതെ നോവുന്നുണ്ട്. എന്തിനാണ് എന്നോടിങ്ങനെ? അല്ലിയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. കവിൾത്തടങ്ങളിലൂടെ ചാൽക്കേറി ഒഴുകിയ കണ്ണുനീരിനെ തുടച്ചുകൊണ്ടവൾ മുന്നോട്ട് നടന്നു. തുടരും. നിങ്ങൾക്കെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ച രണ്ടാം ജന്മം, താലി തുടങ്ങി ഒട്ടനവധി അടിപൊളി സ്റ്റോറീസ് നമുക്കായി സമ്മാനിച്ച ശിവയുടെ ഒരു പുതുപുത്തൻ നോവലാണ് ഇനി വരാൻ പോകുന്നത്. ഇതൊരു ബിഗ് നോവൽ തന്നെയാണ്, വലിയ ഒരുപാട് പാർട്ടുള്ള നോവലാണ്. അപ്പോൾ എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുന്നു. ഈ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് ഉടനെ കാണാം. ബൈ.